പുകപ്പുരയ്ക്ക് തീപിടിച്ച് 3 ടണ്ണോളം റബ്ബർ ഷീറ്റ് കത്തി നശിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പുകപ്പുരയ്ക്ക് തീപിടിച്ച് 3 ടണ്ണോളം റബ്ബർ ഷീറ്റ് കത്തി നശിച്ചു. 10 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പുകപ്പുരയ്ക്ക് തീപിടിച്ച് 3 ടണ്ണോളം റബ്ബർ ഷീറ്റുകളാണ് കത്തി നശിച്ചത്. പുളിങ്ങോം വാഴക്കുണ്ടത്താണ് പുരപ്പുരയ്ക്ക് തീപിടിച്ചത്. പുളിങ്ങോത്തെ മലഞ്ചരക്ക് വ്യാപാരിയായ അരീക്കാട്ട് അനീഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് പുകപ്പുര. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ഓടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. നാട്ടുകാരുടെ സഹായത്തോടെ പെരിങ്ങോത്ത് നിന്നുമെത്തിയ ഫയർഫോഴ്സ് തീ അണയ്ക്കുകയായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.